നമുക്കറിയാം തലച്ചോറ് നമ്മുടെ ശരീരത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണെന്ന്. ഈ തലച്ചോറ് നന്നായി പ്രവർത്തിക്കാനും അതുവഴി നമുക്ക് സ്മാർട്ടാകാനും സന്തോഷമായിരിക്കാനും കാര്യങ്ങൾ എളുപ്പത്തിൽ ചെയ്യാനും ജീവിതം വിജയത്തിലെത്തിക്കാനുമായി എന്തൊക്കെ ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. ഒന്നാമതായി ശരിയായ വ്യായാമം. ഈ ശരിയായ വ്യായാമം വഴി നല്ല സ്മാർട്ടായിരിക്കാനും നന്നായി ഓരോ ജോലികൾ ചെയ്യാനും നല്ല സന്തോഷത്തോടെ ഇരിക്കാനും നല്ല പോസിറ്റീവായിരിക്കാനും ഒക്കെ സാധിക്കുന്നു. മാനസിക ആരോഗ്യവും അതുവഴി ശാരീരിക ആരോഗ്യവും നേടാനായിട്ട് നമുക്ക് ദിവസവും വ്യായാമം ശീലിക്കാം. മെഡിറ്റേഷൻ അഥവാ ധ്യാനം, യോഗനിദ്ര, ശ്വസന വ്യായാമങ്ങൾ, യോഗാസനങ്ങളൊക്കെ നമുക്ക് ദിവസവും ശീലിക്കാം. അതോടൊപ്പം ജോഗിങ്, ശരീരത്തിന് നല്ലോണം രക്തചംക്രമണം ഉണ്ടാകാനായിട്ടുള്ള സ്ട്രെച്ചിങ്സ് ശീലമാക്കാം. രണ്ടാമതായി ശരിയായ ഭക്ഷണം. ശരിയായ ഭക്ഷണത്തിലൂടെ നന്നായി ചവച്ചരയ്ക്കുന്നതിലൂടെ നമുക്ക് ദഹനം നന്നായി നടക്കുകയും നമ്മുടെ മാനസിക ആരോഗ്യവും അതുവഴി ശാരീരിക ആരോഗ്യവും നല്ലതാകുന്നു. അതോടൊപ്പം നല്ല പഴവർഗ്ഗങ്ങളും പച്ചക്കറികളും ഒക്കെ കഴിച്ചാൽ ശരീരത്തിന് ഏറ്റവും നല്ലതാണ്. മൂന്നാമതായി ശരിയായ വിശ്രമം. ശരിയായ വിശ്രമത്തിലൂടെ, ശരിയായ വിശ്രമം എന്ന് പറഞ്ഞാൽ നല്ല ഉറക്കം, ഒരു ഏഴ് എട്ട് മണിക്കൂർ നല്ല ഉറക്കം സാധ്യമാക്കുക. അതിനും നമുക്ക് നന്നായി ധ്യാനം അഥവാ മെഡിറ്റേഷൻ, യോഗനിദ്രയൊക്കെ പ്രാക്ടീസ് ചെയ്താൽ നന്നായി ഉറങ്ങാനായിട്ട് സാധിക്കുന്നു. അത് പരിശീലിച്ച് നല്ല ഉറക്കം നമുക്ക് ഉണ്ടാക്കാം. ശരീരത്തിന് വിശ്രമം ഏറ്റവും നല്ലതാണ്. ഈ ശരീരത്തിന്റെ വിശ്രമം തലച്ചോറിന്റെ പ്രവർത്തനത്തിന് ഏറ്റവും നല്ലതാണ്. വിശ്രമം മനസ്സിനെ ശാന്തമാക്കുന്നു, ഒപ്പം ശക്തവുമാക്കുന്നു. വിശ്രമം കൊണ്ട് നമുക്ക് മനസ്സിന് ആശ്വാസം ലഭിക്കുന്നു, ഒപ്പം മനസ്സ് ശാന്തമാക്കാനും ശക്തമാക്കാനും സാധിക്കുന്നു. അപ്പൊ ശരിയായ ഉറക്കം സാധ്യമല്ലെങ്കിൽ, ചില ആളുകൾക്കുണ്ട് നന്നായി ഉറങ്ങാൻ പറ്റാത്ത അവസ്ഥയുണ്ട്, അങ്ങനെയുള്ളവർ യോഗനിദ്രയും മെഡിറ്റേഷനും ഒക്കെ ശീലിച്ച് നന്നായി ഉറങ്ങാനായി പരിശീലിക്കുക. നാലാമത്തത് ശരിയായ ശ്വസനം. ശരിയായ ശ്വസനം മനസ്സിനെ ശാന്തമാക്കാനും ശക്തമാക്കാനും ഒപ്പം തലച്ചോറിന്റെ പ്രവർത്തനം ശക്തമാക്കാനും ഏറ്റവും നല്ലതാണ്. ശ്വസനത്തിലൂടെ ധാരാളം ഓക്സിജൻ നമ്മുടെ തലച്ചോറിലെത്തുകയും ശരീരത്തിലെ എല്ലാ പ്രവർത്തനങ്ങളും നന്നായി നടക്കാനായിട്ടും സാധിക്കുന്നു. ശരിയായ ശ്വസനം എന്ന് വെച്ചാൽ നമുക്ക് ശരിയായ ശ്വസനത്തിലൂടെ നമ്മുടെ ശരീരത്തിനെ ക്ലീൻ ചെയ്യാൻ, നമുക്ക് വൃത്തിയാക്കാൻ സാധിക്കുന്നു. നമ്മളൊരു പാത്രത്തിൽ ഭക്ഷണം എടുത്തു വെക്കുമ്പോൾ ആ പാത്രം നന്നായി കഴുകി തുടച്ച് വൃത്തിയാക്കി അതിനകത്താണ് ഭക്ഷണം വെക്കുന്നത്. അതുപോലെ ആ പാത്രം കഴുകി വൃത്തിയാക്കിയ പോലെ നമ്മുടെ ശ്വാസകോശത്തെ നന്നായി വൃത്തിയാക്കാനായിട്ട് നമുക്ക് ശ്വസനക്രിയകൾ സഹായിക്കുന്നു. അതുവഴി നമ്മുടെ മനസ്സ് ക്ലീൻ ആവുന്നു, നല്ല വൃത്തിയാകുന്നു, അതോടൊപ്പം ശാന്തമാകുകയും ശക്തമാകുകയും ചെയ്യുന്നു. ഈ മനസ്സ് ശാന്തമാകുന്നതിലൂടെ നമുക്ക് സന്തോഷമായിരിക്കാനും പോസിറ്റീവായിരിക്കാനും നല്ല കാര്യങ്ങൾ ചെയ്യാനും നല്ലത് ചിന്തിക്കാനും നല്ല പ്രവർത്തനങ്ങൾ നമ്മളിൽ ഉണ്ടാകാനും ഒക്കെ, അങ്ങനെ ആ നമ്മുടെ കുടുംബ ജീവിതം സന്തോഷമായി മനോഹരമായി മുന്നോട്ട് കൊണ്ടുപോകാനുമായിട്ട് സാധിക്കുന്നു. അഞ്ചാമത്തത് ശരിയായ ചിന്ത. ശരിയായ ചിന്ത എന്ന് വെച്ചാൽ നല്ല ചിന്ത. നല്ല ചിന്ത എന്ന് വെച്ചാൽ നമുക്കും നമ്മുടെ കൂടെയുള്ളവർക്കും സന്തോഷം നൽകുന്ന ചിന്തകൾ എന്തോ അതാണ് നല്ല ചിന്ത. അതിനുദാഹരണമായി നമ്മളൊരു ബസ്സിന് വേണ്ടി കുറേ നേരം കാത്തു നിൽക്കുന്നു. നാലോ അഞ്ചോ ബസ് പോയിട്ടും നമുക്ക് ബസ് കിട്ടുന്നില്ല, അത്രയ്ക്ക് തിരക്കാണ്. പിന്നെ വന്ന ബസ്സിൽ എങ്ങനെയോ നമ്മൾ ഒരു കാലിൽ നിൽക്കുകയാണ് ചെയ്യുന്നത്. ആ ഒരു കാലിൽ നിന്ന് യാത്ര ചെയ്യാൻ പ്രയാസമാണ്. അപ്പൊ നമുക്ക് അവിടുന്ന് വേണമെങ്കിൽ ദേഷ്യം പിടിക്കാം, പലതും പറയുകയൊക്കെ ചെയ്യാം. ആ സമയത്ത് നമ്മൾ ഒരു നല്ല കാര്യം നമ്മുടെ ഉള്ളിൽ കാണുക, നല്ല ചിന്ത നമ്മുടെ ഉള്ളിൽ കൊണ്ടുവരിക. ആ ഒരു കാലിലെങ്കിലും എനിക്ക് നിൽക്കാൻ സാധിച്ചല്ലോ എന്നൊരു നല്ല ചിന്ത നമ്മുടെ ഉള്ളിൽ കൊണ്ടുവരിക. അതാണ് നല്ല ചിന്ത. അപ്പൊ നല്ല ചിന്തയിലൂടെ നമ്മുടെ എവിടെയായാലും, നമ്മുടെ സമൂഹത്തിലായാലും നമ്മളെ ജോലി സ്ഥലത്തായാലും വീട്ടിലായാലും ഒക്കെ ഓരോ കാര്യങ്ങൾ ഉണ്ടാകുമ്പോഴും അവിടെ നമ്മൾ ഓരോ നല്ല ചിന്ത കൊണ്ടുവന്നാൽ നമ്മുടെ ജീവിതം നമുക്ക് ആസ്വദിച്ച് സംതൃപ്തിയോടെ സന്തോഷത്തോടെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. അതുകൊണ്ട് നല്ല ചിന്തകളോടെ നമുക്ക് മുന്നോട്ട് പോകാം.